ഹാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് വഫാത്തായത് ഈ മുഹറം മാസത്തിലെ പത്തിനാണ്. വലിയ മഹാനല്ലേ, ചെരുപ്പിടാതെ നടന്ന മഹാനാണ് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ ബഹുമാനിച്ചു എന്ന കാരണത്താൽ ആ വിശുദ്ധ ഖുർആനിനെ എഴുതിയ ഒരു കടലാസ് അത് എവിടെയോ വീണ് കിടക്കുന്നത് കണ്ടപ്പോ അതിനെടുത്ത് ബഹുമാനിച്ച് ആദരിച്ച് അതിന് ചുംബനങ്ങൾ കൊടുത്ത് അതിൽ അത്തറുകൾ പുരട്ടിയിട്ട് ഉയർന്ന സ്ഥലത്ത് വെച്ചപ്പോ മഹാനവറുകളെ അള്ളാഹു ഉയർത്തിക്കളഞ്ഞു. വളരെ മോശമായ ഒരു ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ ജീവിച്ച് വന്നിരുന്ന മഹാൻ, അങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കള്ളു കുടിച്ച് നടന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ ഇടയിലാണ് അത്ഭുതകരമായൊരു സംഭവം. ഇത് നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ, കലാമിനെ ബഹുമാനിക്കുക, ആദരിക്കുക, അതൊക്കെ നമ്മുടെയും ഭാഗധേയമാണ്. നമ്മളിങ്ങനെ മുസാഫ് എടുത്തിട്ട് കുറെ ചന്തിൻ്റെ അടിയിൽ പിടിക്കുക, അതൊന്നും പാടില്ലാത്തതാണ്. അതൊക്കെ വലിയ അതവുകേടാണ്. ഏ നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങളെ വ്യക്തമായി പറയാൻ നമ്മൾ എന്തിനാ മടി കാണിക്കുന്നത്? അത് വ്യക്തമായി തന്നെ പറയണം. ആരെങ്കിലും അങ്ങനെ കണ്ടാൽ അവരോട് പറയണം, പാടില്ല എന്ന് പറയണം. വിശുദ്ധ ഖുർആനിനെ ബഹുമാനിക്കണം, ആദരിക്കണം. നിങ്ങൾ നോക്ക്, അങ്ങനെയൊരു വൃത്തികെട്ട ജീവിത രീതിയിൽ നിന്ന് രീതിയുടെ ഇടയിൽ നിന്ന് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു പിന്നെ ഔലിയാക്കന്മാരുടെ നേതാവായി മാറുകയാണ്. അള്ളാഹു ഉയർത്തി, അങ്ങോളം വാനോളം ഉയർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല. ചെരുപ്പിടാതെ നടന്നു മഹാൻ. സുബ്ഹാനല്ലാഹ്. ഒരു പഴയ ചെരുപ്പായിരുന്നു ധരിച്ചിരുന്നത്. ആ ചെരുപ്പ് നന്നാക്കാൻ വേണ്ടി കൊണ്ടു കൊടുത്തു ഒരാളുടെ അടുക്കല്, ഒരു ചെരുപ്പ് തുന്നുന്നയാളെടുക്കല്. അപ്പൊ അയാൾക്കിങ്ങനെ എപ്പോഴും ഈ ചെരുപ്പ് നന്നാക്കൽ തന്നെയാ പണി. കാരണം ഈ ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന ഈ മഹാനവറുകൾ ഈ ചെരുപ്പ് എന്നും നന്നാക്കാൻ കൊണ്ടു കൊടുക്കും. ഒരു ദിവസം കൊണ്ട് നന്നാക്കും, പിറ്റേ ദിവസം പൊട്ടും. അപ്പൊ ഈ ചെരുപ്പ് തുന്നുന്ന ആൾ പറഞ്ഞു, നിനക്ക് തന്നെയാ പണി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എപ്പോഴും ഈ ചെരുപ്പ് തുന്നാൻ കൊണ്ടൊക്കെല പണി, വേറൊരു പുതിയ ചെരുപ്പ് വാങ്ങിച്ചൂടെ എന്നാ ചോദിക്കണേ. പക്ഷേ മഹാനവറുകൾ തീരുമാനിച്ചു, ഇനി മുതൽ ചെരുപ്പ് വേണ്ട, ചെരുപ്പ് ഞാൻ ധരിക്കൂല എന്ന് തീരുമാനിച്ചിട്ട് പിന്നീട് ജീവിതകാലം മുഴുവനും ചെരുപ്പില്ലാതെ ജീവിച്ചു. വിലായത്തിന്റെ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്കെത്തി വലിയ മഹാനായി മാറി. അള്ളാഹു അവരെ അനുസ്മരിക്കുന്ന സമയമാണ്. അള്ളാഹുവേ, അവരുടെ മദദും സഹായവും നളുറും പൊരുത്തവും ഞങ്ങൾക്ക് തരണേ അല്ലാ. അവരുടെ ഹദറത്തിലേക്ക് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തുമെല്ലാം നീ എത്തിക്കണേ അല്ലാ. ഒരു പതിനൊന്ന് പ്രാവശ്യം നാരിയത്ത്.